ഹലോ, ഇനി നമുക്ക് സിമ്പിളായിട്ടും സ്പെഷ്യലായിട്ടും ചെയ്യാൻ പറ്റിയ റൈസിൻ്റെ റെസിപ്പിക്കാലോ. ഇത് മോർണിംഗിൽ വേണമെങ്കിലും നൈറ്റിൽ വേണമെങ്കിലും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ പ്രോൺസിൻ്റെ റൈസൊക്കെ നമ്മൾ ചെയ്യുമല്ലേ, അതേപോലെ തന്നെ കൂന്തൽ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
ഇതാ കണവ കേട്ടോ നമുക്ക് കിട്ടിയ മീൻ. കൂന്തൾ എന്നാണ് നമ്മളിതിന് പറയാ. ഇവിടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഈ ഒരു മീനിന് വേറെ എന്തെങ്കിലും പേര് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കൂന്തൽ എന്ന് തന്നെയാണ് പറയുക. ഇതിൻ്റെ പല സൈസുണ്ടല്ലേ, ചെറുതും വലുതും നല്ല വലുതൊക്കെ കണ്ടു കേട്ടോ നാളെ ഷോപ്പിൽ പോയപ്പോൾ. അത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു കാണുമ്പോൾ തന്നെ ഒരു അറപ്പ് തോന്നും. പക്ഷെ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് അത് അതിൻ്റേതായിട്ടുള്ള രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ അത്യാവശ്യം വേവൊക്കെ ഉള്ളൊരു സാധനമാണിത്. പിന്നെ പ്രോൺസിൻ്റെ പോലെ തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പേഴ്സണലി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പിന്നെ നമുക്കറിയാം ഇതിൻ്റെ പ്രത്യേകത മുള്ളില്ലാത്ത മീനാണ്. ഇതിൻ്റെ നെടുമുള്ള് എന്ന് പറയുന്ന ഈ ഒരു സാധനമാണ് കേട്ടോ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതുപോലെ അല്ലേ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണ ഞാനൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യൽ. ആദ്യം അതിൻ്റെ ഉള്ളിൽ നിന്ന് തല അങ്ങോട്ട് വലിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ ആ ഒരു തലേൻ്റെ അവിടെ ഒരു കറുത്ത കാഷ്ടം പോലെ ഉണ്ടാവും, അതും ഒന്ന് അങ്ങോട്ട് കളയും. പിന്നെ വലിയ ഇതൊരു മീഡിയം സൈസാണ്. അപ്പോൾ അത്യാവശ്യം സൈസുള്ളതാണെങ്കിൽ ഇതുപോലെ തല ഒന്ന് സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ തലമേയുള്ള തൊലി ഒന്ന് പറിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് വൈറ്റ് കളറാക്കി ഇങ്ങനെ വൃത്തിയാക്കിയാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊരു ലൈറ്റ് റെഡ് കളറുള്ളൊരു ഐറ്റാണ്. പല കളറിലും കാണാം, പ്യുവർ വൈറ്റിലും അങ്ങനെ. അതിനി അതിൻ്റെ പ്രായവ്യത്യാസത്തിനനുസരിച്ചാണോ അതോ ഇനി വെറൈറ്റി ഐറ്റംസ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും പിന്നെ ഒരു മീഡിയം സൈസുള്ളത് കണ്ടാൽ ഞാൻ എവിടെയും വാങ്ങിയത്. പറ്റിയ കുഞ്ഞിതാണെങ്കിൽ ഞാൻ വാങ്ങിക്കില്ല കേട്ടോ, ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എന്നിട്ട് ജസ്റ്റ് തല ഇങ്ങനെ ഒന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും. ഇത് നല്ല രസമാണ്. ചിലർ തല ഫുള്ളായിട്ട് ഒഴിവാക്കും, പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഏത് മീനിൻ്റെയും തല ഇഷ്ടമാണ്. ഒരുവിധം കഴിക്കാൻ പറ്റിയ തലകളൊക്കെ ഞാൻ എടുക്കും. അപ്പോൾ ഇതാ പിന്നെ മീനെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്യണോലും ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ റൗണ്ടായിട്ട് ജസ്റ്റ് കാണിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യണതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു വഴുവഴുപ്പുണ്ടാവും, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഒന്നും കൂടി ക്ലീനാക്കി എടുക്കുകയാണല്ലോ അതിൻ്റെ ഭംഗി. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാനിങ്ങനെ കീറി കൊടുത്തിട്ട് അതൊന്ന് കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വടിച്ചു കൊടുക്കും. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയാലും മതി. അപ്പോൾ നമ്മൾ ചിലതൊക്കെ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്യേണ്ട റെസിപ്പി ഉണ്ടല്ലോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് ഒക്കെ ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. പിന്നെ അതൊന്ന് അരിഞ്ഞ് നുറുക്കി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
അങ്ങനെ ഇതാ ഫുള്ളായിട്ട് അരിഞ്ഞ് നുറുക്കി ഞാൻ ഇതിൻ്റെ ശേഷമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതായത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാണ്, ജസ്റ്റ് അല്ല ചെറിയൊരു രൂപത്തിൽ വേവിച്ചെടുത്താണ്, നന്നായിട്ട് വേവിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഇനി റൈസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാനിതാ അവിടെ നമ്മളെ ബസ്മതി റൈസാണ് എടുത്തത്. കപ്സൊക്കെ വെക്കുന്ന അരി അത് കുറച്ച് കുതിർത്തി വെച്ചാണ് കേട്ടോ, ഒരു അരമണിക്കൂർ വെള്ളത്തിട്ട് കുതിർത്തി വെച്ചാണ്. പിന്നെ തക്കാളി പേസ്റ്റ് അരച്ച് വെച്ചാണ്. പിന്നെ റൈസൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉള്ളി, ഒരു ലെമൺ, ഉണങ്ങിയ നാരങ്ങ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, പിന്നെ ഗ്രാമ്പു, പട്ട, കുരുമുളക്, അങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെ പച്ചമുളകുണ്ട്, മാഗി ക്യൂബുണ്ട്, പട്ട, ഗ്രാമ്പു, ഏലക്കായി, കുരുമുളക് പൊടി, കുരുമുളക് മണിയായിട്ടുണ്ട്, പിന്നെ ഗരം മസാല, പെരുംജീരകപ്പൊടി, നല്ല ജീരകപ്പൊടി, ഈ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഈ വെച്ചത്. അപ്പോൾ ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ റൈസ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ റെഡിയാക്കി വെച്ചാൽ റൈസ് ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അതാ കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കബ്സക്കും മന്തിക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യണ മാതിരി ഇതിനും ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ നോർമലി നമ്മൾ ചെമ്മീനും ഒക്കെ വെച്ചിട്ട് ചെയ്യുമല്ലോ, അപ്പോൾ അതേപോലെ ചെമ്മീൻ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് വെച്ചത് ഇനി, പക്ഷേ കിട്ടിയത് കണവയാണ്. എന്നാൽ പിന്നെ ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കി വെക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പലരും ഉണ്ടാക്കണത് തന്നെ ആവും. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കണത്, അതന്നെ സക്സസ് ആയി. അപ്പം ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ഇതാ നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ ഉള്ളിട്ടു, അതിക്ക് കുറച്ച് കല്ലുപ്പ് വാരിയിട്ട് കൊടുത്തു. വാരിയിടുക എന്ന് പറയുമ്പോൾ ഒരാവശ്യത്തിന് കേട്ടോ, എനിക്ക് പിന്നൊക്കെ കയ്യളവായതുകൊണ്ടാണ് അങ്ങനെ പറയാത്തത്. പിന്നെ ഇതാ ഒരു ഏകദേശം ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഉണ്ടാവും. പിന്നെ അതുപോലെ ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, എല്ലാ ഐറ്റംസും ഡ്രൈ ഐറ്റംസൊക്കെ പൊടികളല്ലാത്തതൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഈ ഐറ്റംസ് പൊടികളും മാത്രമാണ് ഇത് ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം ചേർത്ത് കൊടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ ആ എണ്ണ കിടന്നിട്ടൊന്നവിടെ വഴന്ന് വരട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി വന്നതിന് ശേഷം നമുക്ക് അതിക്ക് ആ ഒരു ഉണക്ക നാരങ്ങയും മാഗി ക്യൂബും ഒക്കെ ഒന്നിട്ട് പൊടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എണ്ണയിൽ അതും ഒന്ന് ആ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ എരിവിനും വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഒരു പച്ചമുളകും ചീന്തിയതാണ്. അത് അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് 2 മുളകാണ് കേട്ടോ ഞാൻ എടുത്തത്. ഈ മുളക് ഞാൻ വെള്ളം തിളച്ചരിടുന്നതിൻ്റെ മുന്നേ നിർത്തി വെക്കുകയും ചെയ്തു കേട്ടോ. കാരണം അത് അതിൽ അലിഞ്ഞു പോയാൽ കുട്ടികൾക്ക് ചിലപ്പം ചെറിയ മക്കൾ തിന്നാനുള്ളതല്ലേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഈ വേവിച്ച് വെച്ച ആ ഒരു കൂന്തൾ അതിൻ്റെ വെള്ളത്തോടൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തേക്കാണ്. അപ്പം അതും ഒന്ന് ആ എണ്ണയിലൊന്ന് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തക്കാളി പേസ്റ്റ്, 2 തക്കാളീൻ്റെ പേസ്റ്റാണ് കേട്ടോ ഞാൻ അരച്ചത്. സോറി, 2 തക്കാളിയാണ് അരച്ചത്. അത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതായത് നമ്മൾ അരി കുതിർക്കാൻ വെക്കണതിൻ്റെ മുന്നേ ഉള്ള ആ ഒരു അളവിൻ്റെ ഇരട്ടി വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു തക്കാളി അടിച്ച ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എത്രയാണോ വേണ്ടത് അത്രയും വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ഒന്ന് അടച്ച് വെച്ചു. അത് നന്നായിട്ട് തിളച്ച് വന്നതിൻ്റെ ശേഷം അതിക്ക് ആവശ്യത്തിനുള്ള നമ്മൾ കേക്ക് റെഡിയാക്കി വെച്ച അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളൊന്ന് കുതിർത്തതായതുകൊണ്ട് തന്നെ അധികം വേവാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത് അരി നന്നായിട്ട് വാർത്ത് വെച്ചതാണ് കേട്ടോ, കാരണം വെള്ളം ഏറി പോകണ്ട വെച്ചിട്ട് ഇതുപോലെ ഒരു അരിപ്പേക്കാക്കി വെച്ചാണ്. അങ്ങനെ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുക്കർ അടച്ച് വെക്കുക. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇതിലേക്ക് സൈഡായിട്ട് നമുക്ക് തക്കാളി സോസോ അല്ലെങ്കിൽ മയോണൈസോ ഒക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് തക്കാളി സോസാണ് അടിച്ചത്. അപ്പോൾ അത് ആ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചാണ്. ഇത് 5 ലിറ്ററിൻ്റെ വലിയ കുക്കറാണ്. അപ്പോൾ ഒരൊറ്റ വിസിലടിച്ചാൽ മതി, പിന്നെ നമുക്ക് ഓഫ് ചെയ്തിട്ട് ആവശ്യമാകുമ്പോൾ വിളമ്പിയാൽ മതി. അപ്പോൾ അത് ആ ടൈം കൊണ്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി എടുത്തു കേട്ടോ. നമ്മളൊരു പണിയെടുക്കുമ്പോൾ ഇഷ്ടംപോലെ പണികൾ ഇപ്പുറം ഉണ്ടാവും. അപ്പോൾ എന്തായാലും അത് അടുപ്പത്താക്കി. ഇനി അത് കഴിഞ്ഞ് ഓഫാക്കിയാൽ നമ്മളെ ലഞ്ചിൻ്റെ പരിപാടി തന്നെ പെട്ടെന്ന് കഴിഞ്ഞിട്ടി. അപ്പോൾ വളരെ എളുപ്പമല്ലേ. അപ്പോൾ അതാ ഒക്കെ ആയി. പിന്നെ ഒരുപാട് നേരം ഞാൻ മൂടി വെച്ചിട്ടില്ല കുക്കറ്, കാരണം വെന്ത് അധികം വേവായി പോകുമെന്ന് വിചാരിച്ചിട്ട് ആവിയിലാണെങ്കിലും ഇങ്ങനെ കിടക്കുമല്ലോ. അപ്പം ഞാൻ ആദ്യം തന്നെ മീനൊക്കെ വേവിച്ചതല്ലേ, അപ്പോൾ ഒരു മീഡിയം വേവിൽ തന്നെ ഓഫാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം, കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കാനാവുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ ഒന്ന് വിളമ്പി കാണിച്ചു തരാണ്. അപ്പോൾ കണ്ടോ, നല്ലൊരു പാകത്തിനുള്ള വേവിൽ തന്നെയാണ് കിട്ടിയത്. ഇനി കുറച്ച് തക്കാളി റൈസും കൂടി തക്കാളി ജ്യൂസും കൂടെ ചേർത്തിട്ട്, ഈ തക്കാളി സോസ് അടിക്കുമ്പം കുറച്ച് വിനാഗിരി വെക്കൂട്ടോ ഞാൻ പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ മുളകും പൊടിയൊന്നും ഇടില്ല, കുറച്ച് പച്ചമുളകും ഉപ്പിടും, അങ്ങനെയാണ് അടിക്കൽ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളതിലേക്ക് ആഡ് ചെയ്ത സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇനി അറബിക് മസാല അങ്ങനത്തതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും കൂടി ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.